എന്നുള്ളിൽ മിന്നുന്ന പൊന്നുണ്ണി കണ്ണ, നിന്നെ ഞാനെന്നുമേ കാണണം കണ്ണ. നിന്നിലലിയണം എന്നുള്ളം കണ്ണ, നീയല്ലാതില്ലാരും തുണയില്ലേ കണ്ണ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രാജസൂയം വരികൾ സഹിതം തുടരുന്നു. നരപതികൾ ചൊന്നതോ സത്യമുണർത്തി ഞാൻ നരകഹര, നീ അതിനുത്തരം എന്നോടു അരുളിയതു കേട്ടുകൊണ്ടാലതും ചെയ്തിടാം. നരപതികൾ ദൂതനീ വണ്ണം പറഞ്ഞപ്പോൾ ഗഗനമതിൽ നിന്നർക്കനെന്നാർ സഭാജനം മനസ്സി നിരൂപിച്ചിതു മാധവൻ തുഷ്ടനായി മുനിവരനതാകിയ നാരദനെന്നുള്ള വിവരമതടുത്തു കണ്ടപ്പോൾ അറിഞ്ഞിതു. വേഗമെഴുന്നേറ്റു തൽസഭാവാസികൾ സപതി മുനി തന്നെ വണങ്ങിനാരേവരും. സപതി എഴുന്നേറ്റു മുകുന്ദൻ മുനീന്ദ്രനെ വടിവൊടു മുതാ കൂപ്പി അർഘ്യപാദ്യാദിയാൽ വടിവിനോട് പൂജിച്ചു സിംഹാസനം തന്നിൽ മുനിവരനെ വാസവും ചെയ്യിച്ചരുൾ ചെയ്തു.
ഇവിടെ മരുവീടിന ഞങ്ങൾക്കു മംഗലം ഇപ്പോഴേ നൽകുവാനിങ്ങെഴുന്നള്ളിയ തവ ഗമനമെല്ലാടവുമുണ്ടതുകൊണ്ടു തത്വവൃത്താന്തമഖിലമറിഞ്ഞിടും മുനിവരാ. മഹാമതേ വൃത്താന്തമുള്ളതും മുദിതമോടു ഞങ്ങളോടൊക്കെ അരുൾ ചെയ്യുക. സകല ഭുവനങ്ങളും പാലനം ചെയ്യുവാൻ സർവജ്ഞനാം ഭവാൻ സഞ്ചരിക്കുന്നതും കനിവിനോടു ഗാണ്ഡവ പ്രസ്ഥേ ഗമിച്ചിതു. കാലാത്മജാതികൾ വൃത്താന്തമെന്തുള്ളൂ ഇതമഖില ജഗതിപതി വാക്കു കേട്ടന്നേരം ഇത്തരം നാരദൻ താൻ അരുൾ ചെയ്തിതു. സകല ഭുവനങ്ങളും തീർത്ഥങ്ങളുമെല്ലാം താവകപാദ തീർത്ഥേന ശുചികളായി മരുവുമതുമല്ല നിന്നാമ സങ്കീർത്തനാൽ പരമപദമാശു സാധിക്കും സമസ്തരും. അതിനോ തവ തിരുനാമ സങ്കീർത്തനേന ഞാൻ താവകാജ്ഞാവശാലേവം ഗമിക്കുന്നു. സകല കഥയറിവതിനു ലോകത്തിലൊക്കെയും ആനന്ദമോടി നടന്നു വന്നേനകം തവ പ്രകൃതിയാം മായയല്ലാതെ മറ്റൊന്നും എത്ര തത്രാപി കാൺമാനില്ല കേൾപ്പാനും. സകലവും അറിഞ്ഞിരിക്കുന്നു നീയെങ്കിലും സർവോപകാരാർത്ഥമൊന്നു ചൊല്ലുന്നു ഞാൻ.
അനവരതവും ഭവൽഭക്തൻ യുധിഷ്ഠിരൻ അന്തർമനസ്സി നിരൂപിച്ചിരിക്കുന്നു. കഴിവരുമോ രാജസൂയത്തിനായിക്കൊണ്ടതു കഴിവതു വരുത്തുക വേണം ഭവാനതും. പറവതിനു വന്നു ഞാനിപ്പോൾ ജഗൽ പ്രഭു. പാർത്ഥിവൻ തൊൽഭക്തരിൽ പ്രഭു ധർമ്മജൻ തൊൽപാദ പങ്കജം സേവിപ്പവർക്കു നീ ചിത്തത്തിലാഗ്രഹം എന്തോ നതു നൽകും. മഹിമ പെരുതാകിയ രാജസൂയാന്തരി മുനികളും അമർത്യരും മറ്റുള്ള ഞങ്ങളും നൃപരുമവിടേക്കു വന്നിടും ഭവാനയം നല്ലവണ്ണം കണ്ട് മോദിക്കയാമല്ലോ. വിമലാത്തവ നാമശ്രവണാദി കൊണ്ടിഹ വിമലാത്തവ നാമശ്രവണാദി കൊണ്ടിക വന്നിടുമേ. പാപശാന്തി എല്ലാവർക്കും പരമപുരുഷ ഭവദ്രൂപ സന്ദർശനം പുണ്യവാന്മാർക്കു വന്നാൽ എന്തു ചൊൽവതും. തവ ചരണ പങ്കജ തീർത്ഥാംബുനാലോകം താൽപര്യമോടു ശുദ്ധം വരുത്തിയിടുവാൻ ത്രിദിവമതിൽ മന്ദാകിനി എന്നു പേർ പെറ്റിതത്ര ഭൂലോകത്തിൽ ഗംഗയായി വാഴുന്നു. പുനരധരസാതലെ ഭോഗവതിയെന്നും പുനരധരസാതലെ ഭോഗവതിയെന്നും പാലനം ചെയ്യുവാനീ വണ്ണം ജഗത്തിങ്കൽ കനിവിനോട് പണ്ടു നീയുണ്ടാക്കി തൊൽപ്പാതാൽ കൽമഷം തീർന്നു വിശ്വം സദാ ശുദ്ധമായി. തവ മഹിമയോരോ നീ വണ്ണമുള്ള ഭവാൻ തന്നെ മായയാ താനതിൽ മഗ്നനായി ജനിമൃതികളൊന്നുമില്ലാതെ പൂർണ്ണനിക ജന്മം മനുഷ്യനായി വന്നതത്യത്ഭുതം.
ഇതിലധികം ആശ്ചര്യമൊന്നു കണ്ടീല ഞാൻ. ഇത്തരം നാരദൻ ചൊന്നോരനന്തരം ഹൃദി മുദിതനായി മുകുന്ദൻ പറഞ്ഞിതോ: ഹൃത്തുല്യനുദ്ധവ മന്ത്രിയല്ലോ ഭവാൻ. സകല ഗുണജാലവും കാലദേശങ്ങളും സകല ഗുരു ലഘുത്വവും കാര്യമകാര്യവും ചതുർവിധമുപായങ്ങൾ സന്ധ്യാദിഷണ്ണയ ചാതുര്യമേറെയുള്ളൂ നീ ഇപ്പോഴേ മുനിവരനുരച്ചതും നൃപതികളയച്ചതും ഓർത്തു നീ ഇന്നിതിലെന്തു നാം വേണ്ടതും മതിയിലിവ ഓർത്തു ചൊല്ലേണമെന്നിത്തരമരുളിയ മുകുന്ദന്റെ ഭാവത്തെയോർത്തിട്ടു യജനചരിതങ്ങളും നാരദചിത്തവും യമസുത വിചാരവും നൃപതികൾ വിചാരവും സകല ജനചിത്തവും സത്തുക്കൾ ചിത്തവും സകലവും അറിഞ്ഞിരിക്കുന്ന മതിമാനായി സമമതി വിശുദ്ധനായി ജ്ഞപ്തിസ്വരൂപനായി സാത്വികനായി സത്യനിർമ്മല ശുദ്ധനായി കവിവരരിൽ ഉത്തമനുദ്ധവൻ ചൊല്ലിനാൻ കൽമഷനാശനൻ കൃഷ്ണനോടായിദം. ജയ ജയ മുകുന്ദ, ഞാൻ ചൊൽവതു കേൾക്കണം. ജഗൽപതിയാം ഭവൽ ഭക്തനായി ശാന്തനായി നൃപതി മണിമൗലിയാം ധർമ്മജൻ തന്നെ നിർമ്മല ചിത്തത്തിലോർത്ത യാഗത്തെയും കനിവിനോടു നന്നായി കഴിപ്പിക്ക വേണമേ. കർമ്മമിതം മുമ്പിൽ വേണ്ടതാകുന്നതും കാര്യം ഭവാൻ അതുകൊണ്ടനേകം വരും. ആര്യയാം ഭൂമിയുമേറ്റം തെളിഞ്ഞിടും സ്വജന ജനമോദവും ആശ്രിത രക്ഷയും. സ്വയം മരിവിനാശവും ശാശ്വത കീർത്തിയും പല ഗുണമതിങ്കൽ നിന്നുണ്ടായി വരും ദൃഢം. സകല ഗുണമൂലമാം രാജസൂയത്തിനായി ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാം കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രാജസൂയം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.